അധ്യാപകനും രാഷ്ട്രീയ സാമുദായിക സംഘടനാ ഭാരവാഹിയുമായിരുന്ന മുതുതല കാരക്കൂത്ത് അവറാൻകുട്ടി എന്ന കുഞ്ഞാവ മാസ്റ്ററെ അനുസ്മരിച്ചു. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അനുശോചിച്ചായിരുന്നു സർവകക്ഷി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ ദിവസം അന്തരിച്ച മുതുതല കാരക്കുത്തെ കോരോക്കോട്ടിൽ അവറാൻകുട്ടി എന്ന കുഞ്ഞാവയുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ടായിരുന്നു കാരക്കുത്ത് സർവകക്ഷി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് മുതുതല പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി, കരുവാമ്പടി മസ്ജിദുന്നൂർ കമ്മിറ്റി പ്രസിഡന്റ്, KNM Pattambi മണ്ഡലം പ്രസിഡന്റ് തുടങ്ങിയ സ്ഥാനങ്ങൾ അവറാൻകുട്ടി വഹിച്ചിരുന്നു. കാരക്കുത്തങ്ങാടി VVUP സ്കൂളിലെ അധ്യാപകനായാണ് സർവീസിൽ നിന്നും റിട്ടയർ ചെയ്തത്. ഇതോടൊപ്പം കഴിഞ്ഞ ദിവസം അന്തരിച്ച കാരക്കുത്ത് VVUP സ്കൂളിലെ അധ്യാപകൻ അനസ് മാസ്റ്ററെയും അനുസ്മരിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. സർവകക്ഷി അനുസ്മരണ യോഗം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് PT Muhammad ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ PC Vasu, TK Abubakar, K Sethalavi, MT Suresh, KM Abdurahman, Zainul Abid, Mustafa Abdurahman, Fazalur Rahman, KM Muhammad തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
സങ്കടത്തിൽ ഞാനും പങ്കുചേരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഈ വിയോഗം മുസ്ലിം ലീഗിനും UDFിനും നമ്മുടെ ഈ രാഷ്ട്രീയ മണ്ഡലത്തിനും ഉണ്ടാക്കിയ നഷ്ടം അതൊരു തീരാ നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിന് എല്ലാ ആദരാഞ്ജലികളും അദ്ദേഹത്തിന്റെ വിയോഗത്തിലുണ്ടായ എല്ലാ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും എല്ലാ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.